പ്രിയപ്പെട്ട നമസ്കാരം, ജെൻസനാണ്. ഏവർക്കും ഒരിക്കൽ കൂടി ക്രെഡിറ്റ് മന്ത്രയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ ഏതൊരു വ്യക്തിയുടെയും വലിയൊരു സ്വപ്നമാണ് സ്വന്തമായ ഒരു വീട് എന്നുള്ളത്. ആ വീട് പണിയാൻ വേണ്ടി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് വീട് പണിയാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ബാങ്കിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, ഈ വിവരങ്ങളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി ക്രെഡിറ്റ് മന്ത്രയിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, മിക്കവാറും എല്ലാ ബാങ്കുകളുടെയും വീട് പണിയുവാനുള്ള ലോണിന്റെ നിബന്ധന ഏകദേശം ഒരുപോലെ തന്നെയായിരിക്കും. നാഷണലൈസ്ഡ് ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, NBFCകൾ, പ്രൈവറ്റ് ബാങ്ക്സ്. നമ്മൾക്ക് നാഷണലൈസ്ഡ് ബാങ്കുകളാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഏകദേശം 12-ലധികം നാഷണലൈസ്ഡ് ബാങ്കുകളുണ്ട്. ഷെഡ്യൂൾഡ് ബാങ്കുകൾ, പ്രൈവറ്റ് ബാങ്ക്സ്, NBFCകൾ. ഫസ്റ്റ് പ്രിഫറൻസ് നമ്മൾ ആർക്കാണ് കൊടുക്കുന്നത് നോക്കി ആ ബാങ്കുകളുടെ എല്ലാം ഏകദേശം നിയമം ഒന്ന് തന്നെയായിരിക്കും. പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ കേസുകൾ, വീട് പണിയാൻ മാത്രമാണ് നമ്മൾ ലോൺ എടുക്കുന്നതെങ്കിൽ RBIയുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ടായിരിക്കും നാഷണലൈസ്ഡ് ബാങ്കുകളെല്ലാം നമുക്ക് ലോൺ നൽകാൻ തയ്യാറാകുന്നത്. ഏകദേശം സെയിം തന്നെയാണ് എല്ലാ നാഷണലൈസ്ഡ് ബാങ്കുകളുടെയും ഇൻസ്ട്രക്ഷൻ അവർ നൽകിയിട്ടുണ്ടാവുക. എന്നാൽ ആ മാനേജ്മെന്റ് എടുക്കുന്ന ചില തീരുമാനങ്ങൾ മാത്രമാണ് അതിനകത്ത് നിന്ന് വ്യത്യസ്തമാകുന്നത്. പ്രത്യേകിച്ച് പ്രോസസ്സിംഗ് ഫീസ്, ഇൻഷുറൻസിന്റെ കാര്യങ്ങൾ, ഇൻഷുറൻസ് കമ്പനിയുടെ ഡീറ്റെയിലുകൾ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലൊക്കെ മാത്രമായിരിക്കും പലപ്പോഴും വ്യത്യാസം ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു കൺസ്ട്രക്ഷന് വേണ്ടി പോകുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ആവശ്യം അനുസരിച്ചിട്ട്, നമ്മളുടെ അവസ്ഥ അനുസരിച്ചിട്ട് ലോൺ നൽകുന്ന ബാങ്ക് ഏതാണോ അവിടെ നിന്ന് ലോൺ എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും നോക്കുന്നത് ബേസ്മെന്റിന്റെ പണി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ലോൺ നൽകുന്ന ബാങ്കുകളുണ്ടോ എന്നും, എസ്റ്റിമേറ്റിന്റെ 100% ഫണ്ട് നൽകുന്ന ബാങ്കുകളുണ്ടോ എന്നും, ഒരു സ്ക്വയർ ഫീറ്റിന് ഏറ്റവും കൂടുതൽ ലോൺ നൽകുന്ന ബാങ്ക് ഏതാണെന്നും, അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ തവണകളായിട്ട് നമ്മൾക്ക് ലോൺ ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള ബാങ്ക് ഏതാണെന്നൊക്കെയാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും പരിശോധിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളുടെ ബാങ്കുകളുടെ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നിബന്ധനകളും, പൊതുവായിട്ടുള്ള നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട എല്ലാ നിബന്ധനകളും നമ്മൾ ഈ വീഡിയോയിലൂടെ വിഷയമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീട് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യങ്ങൾ എളുപ്പത്തിലൊന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പ്രധാനമായിട്ടും 1.5 സെന്റ് സ്ഥലത്തിന് മുകളിലോട്ടുള്ളവർക്ക് ലോൺ നൽകാൻ പല ബാങ്കുകളും തയ്യാറാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ നാട്ടിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്, 10 സെന്റ് സ്ഥലം മാത്രം ഉള്ളവർക്കേ ലോൺ കൊടുക്കത്തുള്ളൂ എന്ന്. അങ്ങനെയില്ല. ഏറ്റവും കുറഞ്ഞത് 1.5 സെന്റ് സ്ഥലമെങ്കിലും ഉണ്ടെങ്കിലും ബാങ്ക് ലോൺ കൊടുക്കും. പക്ഷെ അതിന് നിബന്ധനയുണ്ട്. 5 സെന്റ് താഴോട്ട് വരുമ്പോൾ നിബന്ധന എന്ന് പറയുന്നത് നിങ്ങൾ പ്രോപ്പറായിട്ട് എല്ലാ പ്രതിമാസ സാലറി വാങ്ങിക്കുന്നവരും പഞ്ചായത്തിന്റെ അനുമതി പത്രം ഉൾപ്പെടെയുള്ള പ്രോപ്പർട്ടിക്ക് മാത്രമേ ബാങ്ക് ലോൺ നൽകത്തുള്ളൂ. രണ്ട്, മുറ്റത്ത് കാറ് കയറി നിൽക്കുന്ന വഴി സൗകര്യം ഉണ്ടായിരിക്കണം. മിക്കവാറും എല്ലാ ബാങ്കുകളുടെയും നിബന്ധനകൾ ഒന്നാണ് മുറ്റത്ത് കാറ് കയറി നിൽക്കുന്ന വഴി സൗകര്യം. അതുപോലെ തന്നെ പണിയുന്ന വീട് വാർത്ത വീടായിരിക്കണമെന്ന് ഇപ്പോൾ എല്ലാ ബാങ്കും നിർബന്ധിക്കാറുണ്ട്. പലരും നമ്മളോട് വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വാർത്ത വീടല്ലാത്തതിന്, അതായത് ഓടിട്ട വീട്, ഷീറ്റിട്ട വീടിനൊക്കെ ലോൺ നൽകുമോ എന്ന്. എന്നാൽ പുതിയതായിട്ടൊരു വീട് പണിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അത് വാർത്ത വീടായിരിക്കണമെന്നുള്ളത് ബാങ്കിന് നിർബന്ധമാണ്.
ചില ബാങ്കുകൾ, ചില ഷെഡ്യൂൾഡ് ബാങ്കുകൾ ഇപ്പോൾ നാലുകെട്ട് മോഡൽ വീടിനൊക്കെ, അതായത് പഴയ മോഡൽ നാലുകെട്ട് വീട് പണിയുവാനും ലോൺ നൽകുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. വീട് പണിയുടെ ഏത് ഘട്ടത്തിലും ലോൺ എടുക്കാമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. പലപ്പോഴും പലരും വിചാരിക്കുന്ന ഒരു കാര്യം, നമ്മളിപ്പോ വീട് വാർത്തിട്ടാൽ ലോണിന് അപേക്ഷിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അങ്ങനെയല്ല, നിങ്ങൾക്ക് ഏത് ഘട്ടത്തിലും വീട് പണിയുടെ ഏത് ഘട്ടത്തിലും നിങ്ങൾക്ക് ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കാം. ഹൗസിംഗ് ലോണായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വീട് പണി പൂർത്തിയായി 6 മാസം കഴിഞ്ഞ് വരെ ലോൺ അപേക്ഷിക്കാമെന്നുള്ളതാണ്. ഹോം ലോൺ റീഇംബേഴ്സ്മെന്റ് ആയിട്ട് തന്നെ അത് എടുക്കാം. ഭവന വായ്പയുടെ അതേ പലിശ നിരക്കിൽ തന്നെ ലഭ്യമാകും. അതായത് നമ്മൾ വീട്ടിൽ കയറി താമസിച്ചു, വീടിന്റെ കരമടച്ച രസീത് കിട്ടി, പക്ഷെ കരമടച്ച രസീത് കിട്ടി 6 മാസത്തിനുള്ളിൽ ലോൺ അപേക്ഷിക്കണമെന്ന് മാത്രമേ നിർബന്ധമുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടി ആകും, ഭവന വായ്പയുടെ പലിശ നിരക്ക് കിട്ടത്തില്ല. അപ്പം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയുമാണ്. ഇനിയും കുറച്ച് ഡീറ്റെയിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കുറച്ചുകൂടെ കാര്യങ്ങൾ ക്ലിയർ ആകും. വീട് പണിയുമായി ബന്ധപ്പെട്ട് നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളോട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിലൊന്നെന്ന് പറയുന്നത്, ഭവന വായ്പയ്ക്ക് പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ കേസിന് പരമാവധി 30 വർഷത്തെ കാലാവധി വരെയാണ് കിട്ടുന്നത്. അത് പ്രവാസികൾക്കും കിട്ടും, നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്നവർക്ക്, സെൽഫ് എംപ്ലോയിഡ് പ്രൊഫഷണൽസിന്, സെൽഫ് എംപ്ലോയിഡ് നോൺ പ്രൊഫഷണൽസിന്, ഏത് കാറ്റഗറി ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും 30 വർഷത്തെ കാലാവധി വരെ പരമാവധി കിട്ടും. ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. NBFCകൾക്കും പ്രൈവറ്റ് ബാങ്ക്സിനും പരമാവധി 20 വർഷം കാലാവധി വരെ പ്രവാസികൾക്ക് കൊടുക്കത്തുള്ളൂ. അത് അവരുടെ പ്രായം അനുസരിച്ചിട്ടായിരിക്കും അവർ കണക്കാക്കുക. രണ്ട്, പലിശ നിരക്കാണ്. പലിശ നിരക്കുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ ഏറ്റവും കുറഞ്ഞ പലിശയ്ക്ക് ലോൺ കിട്ടുന്നത് ഭവന വായ്പയാണ്. അതായത് വീട് പണിയാൻ വേണ്ടിയുള്ള ലോണാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ വസ്തു ആരുടെ പേരിലാണ്, ആർക്കൊക്കെയാണ് ലോണിനകത്തിൽ ആപ്ലിക്കന്റും കോ ആപ്ലിക്കന്റും ആകാൻ സാധിക്കുക എന്നുള്ളത്. ഒന്ന്, ഭാര്യയ്ക്ക് ഭർത്താവിന്, അവർക്ക് രണ്ടുപേരുടെയും പ്രോപ്പർട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ബാങ്കിൽ ലോണിന് ആപ്ലിക്കേഷന് വേണ്ടി നൽകാം. സഹോദരന് സഹോദരിക്ക്, അപ്പന് അമ്മയ്ക്ക്, അമ്മായിയപ്പന് അമ്മായിയമ്മയ്ക്ക്, മരുമകന് മരുമകൾക്ക്, ഇത്രയും പേർക്കും അവരുടെ സാലറി അങ്ങോട്ടും ഇങ്ങോട്ടും നൽകുകയും അതേപോലെ തന്നെ അവരുടെ വസ്തു അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും ലോണിനകത്തിൽ ആപ്ലിക്കന്റും കോ ആപ്ലിക്കന്റും ആവാൻ സാധിക്കും. പക്ഷെ ഇത് നാഷണലൈസ്ഡ് ബാങ്കുകളിലും ഷെഡ്യൂൾഡ് ബാങ്കുകളിലും മാത്രമേ സാധിക്കത്തുള്ളൂ. പല പ്രൈവറ്റ് ബാങ്ക്സുകൾക്കും ഈ കാര്യം പോസിബിൾ അല്ല. അതായത് മകന്, അതായത് അപ്പന്റെ പേരിൽ കിടക്കുന്ന പ്രോപ്പർട്ടിക്ക് മകളുടെ സാലറി വെച്ച് പോലും ലോൺ കൊടുക്കാത്ത പ്രൈവറ്റ് ബാങ്ക്സ് ഉണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മുടെ സിബിൽ സ്കോർ. സിബിൽ സ്കോർ എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞത് 670 ആപ്ലിക്കന്റിനും കോ ആപ്ലിക്കന്റിന് 620 എങ്കിലും ഉണ്ടെങ്കിലും ബാങ്കുകൾ ലോൺ കൊടുക്കാൻ തയ്യാറാകും. ഇനി അതുപോലെ തന്നെ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടില് എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് അല്ലെങ്കിൽ ലോൺ എടുത്ത് അടവ് തെറ്റിച്ച പല ആൾക്കാരുമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് എഡ്യൂക്കേഷൻ ലോണിന്റെ കേസാണെങ്കിൽ എഡ്യൂക്കേഷൻ ലോൺ സെറ്റിൽ ചെയ്താലും ലോൺ നൽകുന്ന ബാങ്കുകൾ ഏതൊക്കെ ഉണ്ടെന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏതൊക്കെ ബാങ്കുകൾ നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാവും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആപ്ലിക്കന്റിന്റെ സാലറിയും വസ്തുവിന്റെ ഡോക്യുമെന്റും ഒരാളുടെ പേരിലാണെങ്കിലും കോ ആപ്ലിക്കന്റ് ഇല്ലാതെ തന്നെ ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കും. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആർക്കും ഒരു ലോൺ എടുക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. നമ്മുടെ നാട്ടിലെ നാഷണലൈസ്ഡ് ബാങ്കുകളിലെ ചില പ്രൈവറ്റ് ബാങ്ക്സുകളിലെ NBFCകൾക്കും ഇൻഡിവിജ്വൽ ആപ്ലിക്കന്റ് ആണെങ്കിലും കോ ആപ്ലിക്കന്റ് ഇല്ലാതെ തന്നെ നമുക്ക് ലോൺ കൊടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് സിബിലൊക്കെ ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്ക് സാലറി സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ വസ്തുവിന്റെ ഉടമസ്ഥതയും ഒരാളുടെ പേരിൽ തന്നെയാണെങ്കിൽ, ഉദാഹരണം പറഞ്ഞാൽ ഹസ്ബൻഡിന് സിബിലിന്റെ ഇഷ്യൂസ് ഒന്നുമില്ല, ഹസ്ബൻഡിന്റെ പേരിൽ തന്നെയാണ് സാലറി സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ വസ്തുവെങ്കിൽ ഭാര്യയെ കോ ആപ്ലിക്കന്റ് ആക്കാതെ തന്നെ നമുക്ക് ലോൺ എടുക്കാൻ സാധിക്കും. എന്നാൽ പല ബാങ്കുകളും നിർബന്ധമായിട്ടും പറയുന്നൊരു കാര്യം, ഹസ്ബൻഡ് ആപ്ലിക്കന്റ് ആയാൽ വൈഫ് കോ ആപ്ലിക്കന്റ് ആയിരിക്കണമെന്നാണ്. എന്നാൽ അങ്ങനെ നിർബന്ധമില്ലാത്ത ബാങ്കുകളുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളൊരു ലോൺ എടുക്കാൻ എൻക്വയറി നടത്തുന്നതിനും അതേപോലെ തന്നെ ഏത് ബാങ്കിനെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, പ്രത്യേകിച്ച് കൺസെഷൻ കേസുകളിൽ. അതായത് നിർബന്ധമായിട്ടും നിങ്ങൾ എൻക്വയറി നടത്തിയിരിക്കണം. അത് നിങ്ങൾക്ക് അക്കൗണ്ടിലുള്ള ബാങ്കിൽ നിന്ന് മാത്രമല്ല എൻക്വയറി നടത്തേണ്ടത്, നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലാത്ത ബാങ്കുകൾക്ക് നിങ്ങൾക്ക് എൻക്വയറി നടത്താം. നിങ്ങളുടെ NRI അക്കൗണ്ടോ അതല്ലെങ്കിൽ SB അക്കൗണ്ടോ ഉള്ള ബാങ്കിൽ നിന്ന് മാത്രമേ ലോൺ കൊടുക്കാവൂ അല്ലെങ്കിൽ ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കാവൂ എന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാങ്കുകളിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കും. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുന്നത്, ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും നാഷണലൈസ്ഡ് ബാങ്ക് ആയിരിക്കണം, പ്രത്യേകിച്ച് കൺസെഷൻ കേസുകളിൽ. നമ്മുടെ നാട്ടിൽ ഏകദേശം 12-ലധികം നാഷണലൈസ്ഡ് ബാങ്കുകളുണ്ട്. ഫസ്റ്റ് പ്രിഫറൻസ് അവർക്ക് കൊടുക്കുക. പിന്നീട് scheduled bank, private banks, NBFCകൾ, സൊസൈറ്റികൾ, ഈ ക്രമത്തിൽ തന്നെ ആയിരിക്കണം നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് അല്ലെങ്കിൽ എൻക്വയറി ചെയ്യേണ്ടത്. ഞാൻ ഇങ്ങനെ പറഞ്ഞതിന്റെ പ്രധാന കാരണങ്ങൾ ഒന്നെന്ന് പറയുന്നത്, നമ്മൾക്ക് എത്ര രൂപ വേണമെങ്കിലും കൂടുതൽ അടയ്ക്കാമെന്ന് പറയുന്ന മാനദണ്ഡമാണ് നാഷണലൈസ്ഡ് ബാങ്കുകൾക്കുള്ളത്. ആ മാനദണ്ഡം അനുസരിച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് നാഷണലൈസ്ഡ് ബാങ്കിന് കൊടുക്കാൻ പറഞ്ഞത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു ലോൺ എടുക്കാൻ നമ്മൾക്ക് ഏത് ബാങ്കിനെ തിരഞ്ഞെടുക്കാമെന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ നാഷണലൈസ്ഡ് ബാങ്കിന്റെ ഒരു അഡീഷണൽ ഗുണമെന്ന് പറയുന്നത് നമുക്ക് എത്ര രൂപ വേണമെങ്കിലും കൂടുതൽ അടയ്ക്കാം. ലോണിന് ലിമിറ്റ് ഇല്ല, pre closure charges, prepayment charges ഒന്നുമല്ല. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പ്രൈവറ്റ് ബാങ്ക്സ്, NBFCകളൊക്കെ ആണെങ്കിൽ ഒരു EMIക്ക് തുല്യമായ തുകയെങ്കിലും അഡീഷണൽ അടച്ചാലേ അവർ അഡീഷണൽ ആയിട്ട് EMIക്ക് അപ്പുറമായിട്ട് കുറച്ച് തുക സ്വീകരിക്കത്തുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ റിപ്പോ ലിങ്ക്ഡ് ലെൻഡിങ് റേറ്റ് ഉള്ള നാഷണലൈസ്ഡ് ബാങ്കുകൾ ഏതാണോ അവിടെ നിന്ന് ലോൺ എടുക്കുക. അതിൽ തന്നെ ഏറ്റവും കുറവ് സ്പ്രെഡ് എടുക്കുന്ന, അതായത് നമ്മൾ അവരുടെ പ്രവർത്തന ചെലവ്, അവരുടെ മറ്റ് ലാഭവിഹിതം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏറ്റവും കുറവുള്ള ഏത് ബാങ്കാണോ ആ ബാങ്കുകളെ സമീപിച്ച് ലോൺ എടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. വീട് പണിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിലോട്ട് നമുക്ക് നോക്കാം. ഡോക്യുമെന്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ബാങ്ക് പറയുന്ന എല്ലാ ഡോക്യുമെന്റുകളും നൽകാൻ തയ്യാറാണോ. അതിനകത്തിൽ പ്രധാന ഡോക്യുമെന്റുകൾ ഒന്നാണ് ക്രെഡിറ്റ് ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ വരുമാനം തെളിയിക്കുന്ന പ്രൂഫുകൾ, സാലറി സർട്ടിഫിക്കറ്റുകൾ, ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റുകൾ, അതുപോലെ തന്നെ നമ്മളുടെ KYC, PAN card, Aadhaar card തുടങ്ങിയ ഡോക്യുമെന്റുകൾ നമ്മൾ ബാങ്കിൽ കൊടുക്കാൻ തയ്യാറാവണം. അടുത്തതായിട്ട് വസ്തു സംബന്ധമായ ഡോക്യുമെന്റുകളെല്ലാം ബാങ്കിന് നൽകണം. അത് ഒറിജിനൽ തന്നെ നൽകണം. നമ്മുടെ നാട്ടിലെ എല്ലാ ബാങ്കുകളും വീട് പണിയാൻ ലോൺ നൽകുന്നത് വസ്തു ഈടിന്മേലാണ്. അപ്പോൾ ആധാരം, മുന്നാധാരങ്ങൾ, കരമടച്ച രസീത്, ബാധ്യത, ലൊക്കേഷൻ, കൈവശം, തണ്ടപ്പേര് തുടങ്ങിയ ഡോക്യുമെന്റുകളും അതേപോലെ തന്നെ ടെക്നിക്കൽ ഡോക്യുമെന്റ് ആയിട്ട് ബിൽഡിംഗ് പെർമിറ്റ്, അതുപോലെ തന്നെ പ്ലാനും എസ്റ്റിമേറ്റ്, ഇത്രയും ഡോക്യുമെന്റുകളൂടെ നമ്മൾ ബാങ്കിന് സമർപ്പിച്ചാൽ മാത്രമേ ഒരു ഹൗസിംഗ് ലോൺ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവത്തുള്ളൂ. നമ്മൾ ഇനിയും മനസ്സിലാക്കേണ്ടത്, ഇത് പ്രധാനമായിട്ടും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് എത്ര തവണകളായിട്ടായിരിക്കും വീട് പണിയാൻ ബാങ്ക് ലോൺ നൽകുന്നത്, ഏതെല്ലാം ലെവലുകൾ, അതേപോലെ തന്നെ എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ബിൽഡിംഗ് പെർമിറ്റ് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇൻഷുറൻസ് ലോൺ എടുക്കുന്ന സമയത്ത് ഇൻഷുറൻസിന്റെ ഡീറ്റെയിൽസ്, ഏറ്റവും പ്രധാന കാര്യങ്ങളിലൊന്നാണ് പ്രീ EMI എന്ന് പറയുന്നത്. അതായത് EMI തുടങ്ങുന്നതിന് മുമ്പുള്ള കുറച്ച് കാലഘട്ടം കൺസെഷൻ കേസുകൾ ഉണ്ടാവും. അതായത് ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് തന്നിട്ട് വീട് പണി പൂർത്തീകരിച്ചതിന് ശേഷമേ മാത്രമേ ബാങ്ക് EMI സ്വീകരിക്കാൻ തുടങ്ങത്തുള്ളൂ. അപ്പൊ അത്രയും കാലം നമ്മൾക്ക് നൽകിയ തുകയുടെ പലിശ അടയ്ക്കണം, അതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ. അതുപോലെ തന്നെ നമ്മൾക്ക് പ്രീ EMI കാലഘട്ടത്തിൽ മൊറട്ടോറിയം തരുന്നതുമായി ബന്ധപ്പെട്ടുള്ള. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും കൺസ്ട്രക്ഷൻ കേസുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒരു ലോൺ നമുക്ക് സാങ്ഷൻ ആയി കഴിഞ്ഞാൽ സാങ്ഷൻ ആയ തുക എത്ര ഘട്ടമായിട്ടായിരിക്കും ബാങ്കുകൾ നൽകുന്നതെന്നും ഏതെല്ലാം ലെവലിലാണ് കൺസ്ട്രക്ഷന്റെ ഏതെല്ലാം ലെവലിലാണ് ബാങ്കുകൾ നൽകുന്നതെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ എന്ന് പറയുന്നത് നമ്മളുടെ വീട് പണി തുടങ്ങി ബേസ്മെന്റ് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് ബാങ്ക് നൽകത്തുള്ളൂ. രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് എന്ന് പറയുന്നത് ലിൻഡൽ ലെവൽ, അതായത് ജനൽ നിരപ്പിന്റെ ലെവലിൽ വരുമ്പോഴാണ് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് തരുന്നത്. മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് തരുന്നത് കോൺക്രീറ്റ് ലെവലാണ്. നമ്മൾ ഈ വീഡിയോ തുടങ്ങിയ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു മുൻകൂറായിട്ട് പൈസ തരുന്ന ഏതെങ്കിലും സ്ഥാപനങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമ്മുടെ നാട്ടിലെ ഒരു പ്രൈവറ്റ് ബാങ്ക് നമുക്ക് മുൻകൂറായിട്ട് തന്നെ, അതായത് ബേസ്മെന്റ് പണി തുടങ്ങുന്നതിന് ആ വാനം എടുത്തു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് തരും, ബേസ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തരും. പക്ഷെ അന്നേരം അവർക്കുള്ള ഒരു നിബന്ധന എന്ന് പറയുന്നത് പിന്നീട് അവര് വീടിന്റെ വാർപ്പ് കഴിയുമ്പോൾ, അതായത് ലിൻഡൽ ലെവൽ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമേ അടുത്ത ലെവലിൽ പൈസ തരത്തുള്ളൂ. ഏകദേശം ഒരേപോലെ തന്നെ ബേസ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് തരുന്നതും ബേസ്മെന്റിന് മുമ്പ് ഇൻസ്റ്റാൾമെന്റ് തന്നിട്ട് പിന്നെ ലിൻഡൽ ലെവൽ കഴിയുമ്പോഴേ അടുത്ത അങ്ങനെ മുൻകൂറായിട്ട് പൈസ തരുന്ന ബാങ്കുകളിൽ ലോൺ നൽകത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മൂന്നാമത് കോൺക്രീറ്റ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫോട്ടോ എടുത്ത് ബാങ്കിന് കൊടുക്കുകയോ അതല്ലേ ബാങ്കിന്റെ പാനലിലുള്ള എഞ്ചിനീയർ അദ്ദേഹം വന്ന് നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും, അല്ലെങ്കിൽ ബാങ്കിന്റെ മാനേജർ വന്ന് നോക്കിയതിന് ശേഷമായിരിക്കും ഫണ്ട് ഡിസ്പേഴ്സ് ചെയ്യുന്നത്. അതുപോലെ തന്നെ തേപ്പ്, പ്ലംബിങ്, വയറിങ്, ടൈലിന്റെ വർക്കുകൾ, പെയിന്റിങ്, പിന്നീട് ഏറ്റവും ലാസ്റ്റിൽ ഈ പണികളെല്ലാം പൂർത്തീകരിച്ച് പഞ്ചായത്തിൽ നിന്ന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുവോ അതല്ലെന്നുണ്ടെങ്കിൽ കരമടച്ച രസീത് കൊടുക്കുകയോ ചെയ്തതിനു ശേഷം മാത്രമേ ഏറ്റവും അവസാനത്തെ ഗഡു നമ്മൾക്ക് തരത്തുള്ളൂ. ഇത് ഒരു നിലയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. രണ്ട് നിലയായിട്ടാണ് വീട് പണിയുന്നതെങ്കിൽ ആദ്യത്തെ വീട് നിലയുടെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് രണ്ടാം നിലയുടെ ലിൻഡൽ ലെവല്, വാർപ്പ്, പിന്നെ പൂർണ്ണമായിട്ടുള്ള തേപ്പ്, പ്ലംബിങ്, വയറിങ്, ടൈല്, അതേപോലെ തന്നെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും പഞ്ചായത്തിൽ നിന്ന് കൊടുത്തതിന് ശേഷം മാത്രമേ അവസാനത്തെ ഗഡുവും ലോൺ നൽകിയ ലാസ്റ്റ് ഗഡുവും നമുക്ക് ബാങ്കുകൾ നൽകത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. വീട് പണിയുവാൻ വേണ്ടി ഒരു അപ്രൂവ്ഡ് പ്ലാൻ എടുക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും അപ്രൂവ്ഡ് പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ബാങ്കുകൾ ലോൺ നൽകാൻ തയ്യാറാവത്തുള്ളൂ. അപ്പോൾ അപ്രൂവ്ഡ് പ്ലാനിന് ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് പഞ്ചായത്തിൽ ആപ്ലിക്കേഷൻ ഫോം, അതേപോലെ തന്നെ ആധാരത്തിന്റെ കോപ്പി, കരമടച്ച രസീതിന്റെ കോപ്പി, നമ്മൾ പണിയാൻ ഉദ്ദേശിക്കുന്ന വീടിന്റെ പ്ലാൻ A3 size പേപ്പറിൽ വീടിന്റെ പ്ലാൻ എടുത്തു കൊടുക്കണം. അതേപോലെ തന്നെ പ്രധാനമാണ് പഞ്ചായത്തിന്റെ പേർക്ക് തന്നെ വില്ലേജ് ഓഫീസിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് കൈവശാവകാശ സർട്ടിഫിക്കറ്റും ലൊക്കേഷൻ സ്കെച്ചും പഞ്ചായത്തിന്റെ പേർക്ക് എടുക്കണം. അതിനുശേഷം പഞ്ചായത്ത് പറയുന്ന ഫീസ് അടച്ച് റെസിപ്റ്റ് കൊടുക്കുകയും ചെയ്യണം. ഇത്രയും കൊടുത്തു കഴിയുമ്പോൾ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ബിൽഡിംഗ് പെർമിറ്റ് കിട്ടും. ഇപ്പൊ എല്ലാം ഓൺലൈനായിട്ടാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ വീട് പണിയുന്ന എഞ്ചിനീയർ ആരാണോ അദ്ദേഹം തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത്. നമ്മുടെ നാട്ടിൽ മിക്കവാറും അങ്ങനെയുള്ളവർ തന്നെയാണ് ഇതെല്ലാം ചെയ്തു തരുന്നത്. പ്രധാനമായിട്ടും അപ്രൂവ്ഡ് പ്ലാൻ കഴിയുന്ന 2 സെറ്റ് കോപ്പിയെങ്കിലും എടുക്കാൻ നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു സെറ്റ് ബാങ്കിന് കൊടുക്കാനും ഒരു സെറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കാനും അത് സഹായമാകും. ഇന്നത്തെ കാലത്ത് ബാങ്കുകൾ മിക്കതും അപ്രൂവ്ഡ് പ്ലാൻ വാങ്ങിക്കാറില്ല. എന്നാൽ ചില ബാങ്കുകൾ നിർബന്ധം പറയാറുണ്ട് അപ്രൂവ്ഡ് പ്ലാൻ കൊടുക്കണമെന്ന്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. വീട് പണിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാന കാര്യങ്ങളിലൊന്നാണ് എസ്റ്റിമേറ്റ് ബാങ്കിന് നൽകുക എന്നുള്ളത്. ആദ്യമേ നമ്മൾ പറഞ്ഞിരുന്നു, ഒരു എസ്റ്റിമേറ്റ് ബാങ്കിന് നൽകുമ്പോൾ ആ എസ്റ്റിമേറ്റിന്റെ അനുസരിച്ചിട്ട് 30 ലക്ഷം രൂപ വരെ 90%, 30 ലക്ഷം രൂപ മുതൽ 75 ലക്ഷം രൂപ വരെ 80%, 75 ലക്ഷം രൂപയും അതിനു മുകളിലോട്ട് 75% മാത്രമേ ബാങ്ക് ലോൺ നൽകത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എസ്റ്റിമേറ്റ് നൽകുമ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് അതനുസരിച്ചിട്ട് വേണം എസ്റ്റിമേറ്റ് നൽകാൻ. ഒരു ഉദാഹരണം ഞാനിപ്പോൾ പ്രധാനമായിട്ട് പറയാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, 30 ലക്ഷത്തിന്റെ വീടാണ് നമ്മൾ പണിയുന്നത്. പക്ഷെ നമുക്ക് ലോൺ 10 ലക്ഷം രൂപ മതിയെങ്കിൽ 30 ലക്ഷത്തിന്റെ എസ്റ്റിമേറ്റ് നൽകിയാൽ ബാങ്കുകൾ തവണകളായി നൽകുന്ന തുക കുറച്ചേ അവർ തരത്തുള്ളൂ. പല തവണകളായിട്ടായിരിക്കും ബാങ്ക് ലോൺ നൽകുന്നത്. അപ്പൊ നമ്മൾ ഈ എമർജൻസി ആയിട്ട് 10 ലക്ഷം രൂപ പെട്ടെന്ന് എടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ പരമാവധി ഒരു 12 അല്ലെ 13 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ഒക്കെ ബാങ്കിൽ കൊടുത്താൽ മതി. ഇനി കൊടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ പരമാവധി 15 ലക്ഷം രൂപയ്ക്കുള്ള എസ്റ്റിമേറ്റ് കൊടുക്കാൻ പാടില്ല. ഈ എസ്റ്റിമേറ്റ് നോക്കിയിട്ടാണ് ആ വീട് പണിയുടെ പ്രോഗ്രസ് അനുസരിച്ചിട്ടാണ് ബാങ്കുകൾ ലോൺ നൽകുന്നത്. അപ്പൊ നിങ്ങൾ എല്ലായ്പ്പോഴും എസ്റ്റിമേറ്റ് കൊടുക്കുമ്പോൾ ഒത്തിരി എസ്റ്റിമേറ്റ് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കഴിവതും വേഗം ലോൺ വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എസ്റ്റിമേറ്റ് നൽകുമ്പോൾ പണിയാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും എസ്റ്റിമേറ്റിൽ കാണിക്കേണ്ട ആവശ്യമില്ല. വാരി വലിച്ച് എസ്റ്റിമേറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഇന്റീരിയർ ഡിസൈൻ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് എസ്റ്റിമേറ്റ് ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കഴിവതും നല്ലത്. അതേപോലെ തന്നെ ബാങ്ക് ഈ എസ്റ്റിമേറ്റ് അനുസരിച്ച് ലോൺ നൽകുമ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മാക്സിമം തുക എത്ര കിട്ടുമെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു സ്ക്വയർ ഫീറ്റ് മുതൽ 3000 സ്ക്വയർ ഫീറ്റ് വരെ ആണെങ്കിൽ പരമാവധി ഒരു സ്ക്വയർ ഫീറ്റിന് 2500 രൂപയാണ് ബാങ്കുകൾ ലോൺ നൽകുന്നത്. 3000 സ്ക്വയർ ഫീറ്റിന് മുകളിലോട്ടുള്ള വീടാണെന്നുണ്ടെങ്കിൽ അത് ലക്ഷറി വീടുകളുടെ ഗണത്തിൽപ്പെടുത്തിക്കൊണ്ട് പരമാവധി 5000 രൂപ വരെ ബാങ്ക് സ്ക്വയർ ഫീറ്റിന് നൽകുകയും ചെയ്യും. അപ്പോൾ നിങ്ങളൊരു വീട് പണിയുന്ന സമയത്ത് നിങ്ങൾ ഏത് ലെവൽ ഓഫ് വീടാണ് പണിയുന്നതെന്നും ഒരു സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ വരെ നിങ്ങൾക്ക് ലോൺ കിട്ടാൻ അർഹതയുണ്ടെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട് പണിയുന്നവരെ സംബന്ധിച്ചിടത്തോളം പരമാവധി ബാങ്കിന് ലോൺ നൽകാൻ സാധിക്കുന്ന തുക എന്ന് പറയുന്നത് 25 ലക്ഷം രൂപ വരെയാണ്. നമ്മൾ എത്രയാണോ എസ്റ്റിമേറ്റ് കൊടുക്കുന്ന ആ എസ്റ്റിമേറ്റിന്റെ പരമാവധി 90% വരെയാണ് ആ കേസുകൾക്ക് ബാങ്ക് ലോൺ നൽകുന്നത്. അപ്പം നമ്മൾ എത്ര സ്ക്വയർ ഫീറ്റ് വീട് പണിയുന്നോ അതിനനുസരിച്ചിട്ടായിരിക്കും ബാങ്ക് ലോൺ നൽകുന്നത്, അതിനനുസരിച്ചിട്ടായിരിക്കും അവർ ഡിസ്ബേഴ്സ്മെന്റ് നടത്തുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് ബിൽഡിംഗ് പെർമിറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ബിൽഡിംഗ് പെർമിറ്റ് അനുസരിച്ച് മാത്രമേ വീട് പണിയാൻ ബാങ്കുകൾ ലോൺ അനുവദിക്കത്തുള്ളൂ. വ്യത്യസ്തമായി സ്ക്വയർ ഫീറ്റ് കൂടിയാൽ, അതായത് നമ്മൾ പെർമിറ്റ് എടുത്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്ക്വയർ ഫീറ്റ് കൂടിയാൽ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അതല്ലെങ്കിൽ കരമടച്ച രസീത് കൊടുത്താലേ അവസാനത്തെ ഗഡുവ് നമുക്ക് ബാങ്ക് നൽകത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ ബിൽഡിംഗ് പെർമിറ്റിൽ വസ്തുവിന്റെ അളവ് രേഖപ്പെടുത്തിയത് കൃത്യമാണെന്ന് ഉറപ്പുവരുത്തണം. പലപ്പോഴും പല ആളുകൾക്കും തെറ്റുന്ന ഒരു പ്രശ്നമാണ്, ബാങ്കുകൾ ലോൺ നൽകാൻ ഡിലേ ആകുന്ന ഒരു കാര്യമാണ്. ബിൽഡിംഗ് പെർമിറ്റിനകത്തിൽ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ആണ് പണിയണമെന്നും അതേപോലെ തന്നെ എത്ര സെന്റ് വസ്തുവാണെന്നുള്ളത് സ്ക്വയർ മീറ്ററിലും രേഖപ്പെടുത്തിയിരിക്കും. പലപ്പോഴും ഈ സ്ക്വയർ മീറ്ററിൽ വസ്തുവിന്റെ അളവ് രേഖപ്പെടുത്തുന്നത് തെറ്റായിട്ട് കാണാറുണ്ട്. അപ്പം അങ്ങനെ തെറ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ആ സ്ക്വയർ മീറ്റർ എത്രയാണെന്നുള്ളത് കൃത്യമായ വസ്തുവിന്റെ അളവ് അനുസരിച്ച് തിരുത്തിൽ കിട്ടിയാൽ മാത്രമേ ബാങ്കുകൾ ലോൺ നൽകത്തുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പെർമിറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ എത്ര സെന്റ് വസ്തുവാണെന്നും എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ് പണിയാൻ ഉദ്ദേശിക്കുന്നതെന്നും കൃത്യമായിട്ട് പെർമിറ്റിൽ ഉണ്ട് എന്ന് അത് ശരിയായ രീതിയിൽ തന്നെ രേഖപ്പെടുത്തി നിങ്ങൾ ഉറപ്പുവരുത്തണം. NOC building permit ഉണ്ടെങ്കിൽ മാത്രമേ ലോൺ ലഭിക്കൂ. പെർമിറ്റ് എടുക്കാതെ പണിയുന്ന വീടുകൾക്ക് ലോൺ നൽകത്തില്ല. നമ്മുടെ നാട്ടിൽ പല ആളുകളും വീട് പണി അങ്ങ് തുടങ്ങും, പെർമിറ്റ് എടുക്കത്തില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ലോൺ എടുത്ത് വീട് പണിയാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ പെർമിറ്റ് ഇല്ലാത്ത ഒരു വീട് പണിയാനും ബാങ്കുകൾ ലോൺ നൽകത്തില്ല. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇതിന്റെ ഇക്വേഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. സ്ക്വയർ ഫീറ്റ് കണക്കാക്കുന്നത് ഒരു സ്ക്വയർ മീറ്റർ എന്ന് പറയുന്നത് ഇൻറ്റു 10.76 ആണ്. അതായത് 120 സ്ക്വയർ ഫീറ്റ് ആണ് ബിൽഡിംഗ് പണിയുന്നതെങ്കിൽ അത് ബിൽഡിംഗ് പെർമിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് സ്ക്വയർ മീറ്റർ കണക്കായിരിക്കും. അപ്പോൾ എത്ര സ്ക്വയർ മീറ്റർ ആണോ അത് 10.76 കൊണ്ട് ഗുണിച്ചാൽ നമ്മുടെ സ്ക്വയർ ഫീറ്റ് കിട്ടും. അതുപോലെ തന്നെ വസ്തുവിന്റെ അളവ് ഒരു സെന്റ് എന്ന് പറയുന്നത് 435 സ്ക്വയർ ഫീറ്റ് ആണ് ഒരു സെന്റ് എന്ന് പറയുന്നത്. അതുപോലെ ഒരു സ്ക്വയർ മീറ്റർ എന്ന് പറയുന്നത് ഒരു സെന്റ് സ്ഥലം എന്ന് പറയുന്നത് 40.46 സ്ക്വയർ മീറ്റർ ആണ്. 405 സ്ക്വയർ മീറ്റർ ആണ് 10 സെന്റ് സ്ഥലം എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൂടെ ജസ്റ്റ് ഞാൻ കാൽക്കുലേഷനൂടെ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. വീട് പണിയാൻ ലോൺ എടുക്കുമ്പോഴോ എന്ത് തരം ലോൺ എടുത്താലും ബാങ്ക് നമ്മൾക്ക് നൽകുന്നത് ഇൻഷുറൻസുകൾ നൽകും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് 4 ഇൻഷുറൻസുകളാണ് പ്രധാനമായിട്ടും ബാങ്ക് നമ്മളോട് എടുക്കാൻ പറയുന്നത്. ഇത് കസ്റ്റമറിന്റെ ഇഷ്ടം അനുസരിച്ച് ഞാൻ എടുക്കണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് പറഞ്ഞു തരാനുള്ളത്, നിർബന്ധമായിട്ട് നിങ്ങൾ ഈ ഇൻഷുറൻസിൽ എടുക്കാൻ തയ്യാറാവുക. ഒന്ന് ലൈഫ് കവർ ഇൻഷുറൻസ്, അതല്ലെങ്കിൽ ലോൺ കവർ ഇൻഷുറൻസ് എന്ന് പറയും. നമ്മുടെ ലോൺ എത്രയാണോ എടുത്തിരിക്കുന്നത് അത് ഇൻഷുർ ചെയ്യുന്നത്. പ്രോപ്പർട്ടി കവർ, നമ്മളുടെ പണിയുന്ന വീട് പ്രോപ്പർട്ടി ഇൻഷുർ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയാൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഇൻഷുറൻസ്, നമ്മളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ്. അപ്പൊ ഈ 4 ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് കഴിവ് നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ഒരു ഡീറ്റെയിൽ ആയിട്ട് ബാങ്കിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കുന്നതാണോ നല്ലത്, അല്ലാതെ ഡയറക്റ്റ് എടുക്കുന്നതാണോ നല്ലതെന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൂടെ നിങ്ങൾ നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നിങ്ങൾ ഇൻഷുറൻസ് എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഉപകാരമാകും. പ്രീ EMIയുടെ കാര്യം പറയുന്നതിന് മുമ്പ് 2-3 കാര്യങ്ങളോടൊന്ന് പറഞ്ഞതിന് ശേഷം പ്രീ EMIയിലോട്ട് കടക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനകത്തിൽ പ്രധാനമായിട്ടും നമ്മളൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ ആപ്ലിക്കേഷൻസ് എല്ലാം കൊടുത്തു, അവർ ലോൺ സാങ്ഷൻ ആക്കി, സാങ്ഷൻ ലെറ്റർ തന്നു. സാങ്ഷൻ ലെറ്റർ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാങ്കുമായിട്ട് ഒരു ലോൺ എഗ്രിമെന്റ് സൈൻ ചെയ്യും. ഇങ്ങനെ ലോൺ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്ന അന്നാണ് നമ്മൾ വസ്തു സംബന്ധമായ മുഴുവൻ ഡോക്യുമെന്റുകളും ബാങ്കിൽ കൊടുക്കുന്നത്. അതായത് ആധാരം, മുന്നാധാരങ്ങൾ, കരമടച്ച രസീത്, ബാധ്യത, ലൊക്കേഷൻ, കൈവശം, തണ്ടപ്പേര് പകർപ്പ്, വീടിന്റെ പ്ലാന്, എസ്റ്റിമേറ്റ്, പഞ്ചായത്തിൽ നിന്നുള്ള പെർമിറ്റ്, കൂടാതെ ഇതിനോടനുബന്ധിച്ച് 0.01% മുദ്രപത്രങ്ങൾ, പിന്നെ ബാങ്ക് എന്തെങ്കിലും സ്റ്റാമ്പ് പേപ്പറോ സ്റ്റാമ്പ് ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഫീസ് പറയുവാണെങ്കിൽ സെർസായി ചാർജസുകൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം, അതോടൊപ്പം തന്നെ ഒരു 3 ചെക്ക് ബാങ്കിന്, അല്ലെങ്കിൽ 3 മുതൽ 5 വരെ ചെക്കുകൾ, ഇത്രയും ഡോക്യുമെന്റുകളോട് കൊടുത്ത് എഗ്രിമെന്റ് സൈൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പ്രീ EMIയുടെ ഘട്ടത്തിലോട്ട് കടക്കുന്നത്. അതായത് ഫസ്റ്റ് പൈസ നമുക്ക് ബാങ്കിൽ നൽകുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൂടെ പ്രീ EMIക്ക് മുമ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലായ്പ്പോഴും നിങ്ങളൊരു ലോൺ എടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നമ്മൾക്കിനിയും പ്രീ EMI കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതായത് എല്ലാ മാസവും വീട് പണി തീരുന്നതിനനുസരിച്ച് ബാങ്ക് നൽകുന്ന ലോൺ തുകയ്ക്ക് ബാങ്കിന് പലിശ നൽകണം. ഇത് പലരും മറന്നു പോകുന്ന ഒരു കാര്യമാണ്. കാര്യങ്ങൾ കുറച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഉദാഹരണമായിട്ട് ഒരു 20 ലക്ഷം രൂപ നമ്മൾ ലോൺ എടുത്താൽ ആദ്യ തവണയായിട്ട് 5 ലക്ഷം ലഭിച്ചു എന്നിരിക്കട്ടെ. ആ 5 ലക്ഷത്തിന്റെ പലിശ പിറ്റേ മാസം അടയ്ക്കണം. അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 9% പലിശയ്ക്കാണ് നമ്മൾ 20 ലക്ഷം രൂപ ലോൺ എടുത്താൽ ആദ്യ ഗഡു 5 ലക്ഷം തന്നാൽ 5 ലക്ഷം ഗുണം പലിശ എന്ന് പറയുന്നത് 9% പെർ ഇയർ ആണ് പലിശ വരുന്നത്.
ആ ഇയർ പലിശ 9 ആയതുകൊണ്ട് 9, അതിന്റെ ശതമാനം 9%, 5 ലക്ഷം ഗുണം 9% ഭാഗം 12 എന്ന് വരുമ്പോൾ എത്ര തുക കിട്ടുന്നോ ആ തുകയാണ് നമ്മൾ ഒരു മാസം പ്രീ EMI ആയിട്ട് അടയ്ക്കേണ്ടത്. ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, പ്രീ EMI കാലഘട്ടത്തിലാണ് പല ആൾക്കാരുടെയും സിബിലിനെ ബാധിക്കുന്നത്. അതായത് പലരും പലിശ കൃത്യമായിട്ട് അടയ്ക്കാൻ മറന്നുപോകും, അല്ലെങ്കിൽ ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് പ്രോപ്പറായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവത്തില്ല. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും കൺസ്ട്രക്ഷൻ ലോൺ എടുക്കുന്നവര് തരുന്ന തുകയ്ക്ക് പലിശ അടയ്ക്കാൻ മറന്നു പോകരുത്. പ്രീ EMIയുമായി ബന്ധപ്പെട്ട ഒരു ചാർട്ടാണ്. ഈ ചാർട്ടോടെ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അതായത് ജനുവരി മാസം നമ്മൾ വീട് പണി തുടങ്ങുന്നു, ഡിസംബർ മാസം വീട് പണി തീരുന്നു. 12 മാസം കൊണ്ടാണ് വീട് പണി തീർന്നെന്ന് വിചാരിക്കുക. അപ്പൊ ആദ്യത്തെ ഗഡുവായിട്ട് നമ്മൾ ടോട്ടൽ ലോൺ എടുത്തേക്കുന്നത് 35 ലക്ഷം രൂപയാണ്. ആദ്യത്തെ ഗഡുവായിട്ട് നമുക്കൊരു 5 ലക്ഷം രൂപ ബാങ്ക് ലോൺ നൽകുന്നു. ടോട്ടൽ ഡിസ്ബേഴ്സ്മെന്റിന്റെ ഭാഗത്തോട്ട് നമ്മൾ 5 ലക്ഷം രൂപ എഴുതുന്നു. ആ മാസം 9% പലിശയാണെങ്കിൽ 3,750 രൂപ നമ്മൾ അടയ്ക്കേണ്ടി വരും. പലിശയായിട്ട് ആദ്യത്തെ മാസം അടയ്ക്കേണ്ടി വരുന്നത് 3,750 രൂപ. രണ്ടാമത്തെ മാസം ബേസ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് ആദ്യ ഗഡു തരുന്നത്. രണ്ടാമത്തെ ഗഡു നമ്മൾ ലിൻഡൽ ലെവൽ ആയപ്പോൾ തന്നു. അങ്ങനെ 3 ലക്ഷം രൂപയുടെ അഡീഷണൽ ആയിട്ട് കിട്ടിയപ്പം ടോട്ടൽ ഡിസ്ബേഴ്സ്മെന്റ് ആയപ്പോൾ 8 ലക്ഷം രൂപയായി. ആ 8 ലക്ഷം രൂപയുടെ പലിശയാണ് പിറ്റേ മാസം നമ്മൾ അടയ്ക്കേണ്ടത്. അതായത് 6,000 രൂപ 8 ലക്ഷം രൂപയ്ക്ക് നമ്മൾ പലിശ അടയ്ക്കണം. അങ്ങനെ അതായത് മെയ് മാസം ആകുമ്പോഴത്തേനും നമ്മളുടെ വീടിന്റെ വാർപ്പായെന്ന് വിചാരിക്കുക. അതായത് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ബാങ്ക് നമുക്ക് സാങ്ഷൻ ആകുന്ന തുകയുടെ 65% കൂടുതൽ കോൺക്രീറ്റ് കഴിയുമ്പോൾ തന്നു കഴിയും. അതിൽ കൂടുതൽ തരത്തില്ല അവർ. അതിൽ കുറച്ച് നിർത്താനേ എപ്പോഴും ബാങ്ക് നോക്കത്തുള്ളൂ. വീട് പണിയുടെ പുരോഗതിക്കനുസരിച്ചിട്ട് മാത്രമാണ് ബാങ്കുകൾ ലോൺ നൽകുന്നത്. അപ്പോൾ നമ്മൾ ബേസ്മെന്റ് കംപ്ലീറ്റ് ചെയ്യണം, ലിൻഡൽ ലെവൽ കഴിയണം, കോൺക്രീറ്റ് ചെയ്യണം. കോൺക്രീറ്റ് കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ എടുത്ത തുകയുടെ 65% തന്നു കഴിയുന്നത്. എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടി ഒരു കാര്യം പറയാം. അതായത് 10 ലക്ഷം രൂപ നമ്മൾ ലോൺ സാങ്ഷൻ ആക്കിയാൽ 6.5 ലക്ഷം രൂപ വരെ കോൺക്രീറ്റ് കഴിയുമ്പോൾ ബാങ്കിൽ തന്നു കഴിയും. ബാക്കി തുക അതിനുശേഷമുള്ള പ്രവർത്തികളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ തരത്തുള്ളൂ. അപ്പൊ അതിൽ കൂടുതൽ തുക മുൻകൂറായിട്ട് വാങ്ങിച്ചെടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. അപ്പൊ ഈ കേസിനകത്തിൽ നമ്മൾ ഡിസംബർ മാസം കഴിയുമ്പോഴത്തേനും നമ്മൾ 35 ലക്ഷം രൂപയും തന്നു കഴിയും. ടോട്ടൽ ഡിസ്ബേഴ്സ്മെന്റ് 35 ലക്ഷം രൂപ ആകും. നമ്മൾ ആ ഒരു 12 മാസം കൊണ്ട് മുഴുവനായിട്ടും പലിശ അടയ്ക്കേണ്ടി വരുന്നത് 2,05,125 രൂപ മുഴുവനായിട്ടും പലിശ അടയ്ക്കേണ്ടി വരും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. പ്രീ EMIയുമായി ബന്ധപ്പെട്ട് എല്ലാ മാസവും കൃത്യമായിട്ട് പലിശ അടച്ചു പോകാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ സിബിലിനെ അത് ബാധിക്കുന്നതാണ്. അവസാനമായിട്ട് മൊറട്ടോറിയവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, വീട് പണി കഴിയുമ്പോൾ കസ്റ്റമറോട് ബാങ്കുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെ പ്രീ EMIയുടെ കാലഘട്ടത്തിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഗവൺമെന്റ് ബാങ്കുകളും ഷെഡ്യൂൾഡ് ബാങ്കുകളും എത്ര മാസം മൊറട്ടോറിയം വേണമെന്നും ആ മൊറട്ടോറിയം അവർ നൽകുന്നത് 12 മുതൽ 24 ദിവസം വരെ പരമാവധി കിട്ടും. 12 മാസമാണ് നോർമലി എല്ലാവരും കൊടുക്കുന്നത്. 12 മാസം കഴിയുമ്പോൾ എത്ര കാലത്തേക്കാണോ നമുക്ക് മൊറട്ടോറിയം തന്നിരിക്കുന്നത് ആ കാലം കഴിയുമ്പോൾ തൊട്ട് നമുക്ക് EMI അടച്ചു തുടങ്ങും. വീട് പണി തീർന്നാലും തീർന്നില്ലെങ്കിലും 12 മാസം, അല്ലെങ്കിൽ നമ്മൾ 6 മാസത്തേക്കാണ് മൊറട്ടോറിയം എടുക്കുന്നതെങ്കിൽ 6 മാസം കഴിയുമ്പോൾ EMI start ചെയ്യും. 9 മാസമാണെങ്കിൽ അങ്ങനെ, 12 മാസം ആണെങ്കിൽ അങ്ങനെ, എത്ര കാലത്തേക്കാണോ നമുക്ക് മൊറട്ടോറിയം കാലാവധി തരുന്നത് ആ കാലാവധി കഴിയുമ്പോൾ നമുക്ക് EMI അടച്ചു തുടങ്ങണം. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രൈവറ്റ് ബാങ്കുകളും NBFC ബാങ്കുകളും വീടിന്റെ പണി പൂർത്തിയായി പഞ്ചായത്തിൽ നിന്ന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എടുത്ത് കൊടുത്തതിന് ശേഷം മാത്രമേ അവസാന ഗഡു ഡിസ്പേഴ്സ് ചെയ്യൂ. ഈ അവസാന ഗഡുവും തന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമേ EMI തുടങ്ങത്തുള്ളൂ. അതല്ലാതെ ഈ പ്രീ EMI കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ടൊരു തുക അടയ്ക്കാനോ അതല്ല നിങ്ങളുടെ EMI start ചെയ്യാനോ നിങ്ങൾക്ക് പ്രൈവറ്റ് ബാങ്കുകളും NBFCകളും സാധ്യമല്ല. അതേസമയത്ത് ഗവൺമെന്റ് ബാങ്കുകൾക്ക് നിങ്ങൾ ഈ ലോൺ എടുത്ത അന്ന് മുതൽ ഏത് ദിവസം വേണമെങ്കിലും മുൻകൂറായിട്ട് പൈസ അടയ്ക്കാം. പ്രീ EMI കാലഘട്ടമെന്നോ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് മൊറട്ടോറിയം തന്നാൽ പോലും നിങ്ങൾക്ക് അഡീഷണൽ തുക നിങ്ങൾക്ക് അടയ്ക്കാൻ സാധിക്കും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കുക. വീട് പണി പൂർത്തിയാക്കാൻ വൈകിയാൽ പ്രത്യേകിച്ച് NBFCകളിലും പ്രൈവറ്റ് ബാങ്ക്സിലും പലിശ അടച്ചുകൊണ്ടേയിരിക്കണം. അതല്ലെങ്കിൽ 36 മാസമെങ്കിലും കഴിയാതെ നിങ്ങൾക്ക് അവര് EMI start ചെയ്യാനുള്ള അനുമതി നൽകത്തില്ല. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നമ്മൾ വീട് പണി തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാലം നീണ്ടുപോയാൽ പ്രൈവറ്റ് ബാങ്ക്സുകളിൽ നിന്നും NBFCകളിൽ നിന്നുമാണ് ലോൺ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ ലോൺ എടുക്കാവൂന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ കുറച്ച് ലെങ്ത് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ പറയേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തന്നെ പോകണമെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് കുറച്ച് ലെങ്ത് ആകുന്നതിലും സാരമില്ല എന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൂടെ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ഓൾറെഡി അതിന്റെ വീഡിയോ കുറെ ചെയ്തിട്ടുണ്ട്. ഒന്ന്, ലോൺ എടുക്കുമ്പോൾ ഏത് ബാങ്കിനെ തിരഞ്ഞെടുക്കണമെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് അനുബന്ധമായിട്ട് തന്നെ കാണണം. രണ്ടാമത്, pre EMI versus EMI എന്ന് പറയുന്ന വീഡിയോ നിങ്ങൾ കാണണം. പിന്നെ അതുപോലെ ലോൺ എഗ്രിമെന്റ് സൈൻ ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ കാണണം. അപ്പൊ ഇങ്ങനെയുള്ള ഈ വീഡിയോകളിലൂടെ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ വീഡിയോയുടെ കണ്ടതിന് ശേഷം മാത്രം ഒരു ലോൺ എടുക്കാൻ പോകുന്നതായിരിക്കും നല്ലത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.